ഹലോ, എല്ലാവരും എവിടെ? ഇന്ന് ചെറുതായിട്ടൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ആയി വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, വയ്യായും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഹസ്ബൻഡിനൊന്ന് ലീവായതുകൊണ്ട് മക്കളൊക്കെ ആയിട്ട് ഇന്ന് കർമ്മയിൽ പോയിട്ട് വരാം. ഞങ്ങളെ സ്ഥിരം സ്പോട്ടാട്ടോ കർമ്മ. കർമ്മയിൽ സ്പെൻഡ് ചെയ്തില്ല, ഞങ്ങൾ ബീച്ചിൽ പോയിരിക്കാന്നുള്ളൊരു ഇതിൽ പോവുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കൊരു ചേച്ചിയുടെ കടയുണ്ട്. അവിടുന്ന് എനിക്ക് നമ്മളെ മൈസൂർ പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് മോളെ പറഞ്ഞയച്ചാട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോളത് വാങ്ങിയാണ്ട് വന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ പോകൽ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. എൻ്റെ രണ്ട് മക്കളെയും പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ നല്ലോണം കഴിച്ചിരുന്ന സാധനം കേട്ടോ. ഇപ്പോഴും അതെ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വാങ്ങി. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഏകദേശം അവിടെ എത്താനൊക്കെ ആയിട്ടോ. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് വേറെ വഴിയിലൂടെയാണ് കേട്ടോ പോകുന്നത്. മാർക്കറ്റ് വഴി പോകാൻ പറ്റില്ല, അവിടെ റോഡ് പണി നടക്കുകയാണ്. അങ്ങനെ മോന് വെല്ലൊടിക്കുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അവന് വീഡിയോ എടുക്കുമ്പോൾ പോലും ഒന്നും എടുക്കുന്നില്ല. അങ്ങനെ വാപ്പിയും മക്കളും കഥയൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പോകും. മോളെന്തൊക്കെയോ പറയുന്നുണ്ട് ഇക്കാനോട്. അങ്ങനെ കർമ്മയിലേക്കുള്ള റോഡിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അങ്ങനെ ഞങ്ങൾ കർമ്മയിലെത്തിട്ടോ. പിന്നെ കർമ്മയിൽ ഞങ്ങൾ ഇറങ്ങാനൊന്നും നിന്നില്ല, നേരെ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ താന്നു പോവും താന്നു പോവും എന്നുള്ള അവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാവേ. ഈ കാണുന്നതാ ഒരു ഗേളിൻ്റെ രൂപം. അത് വേസ്റ്റ് കുപ്പി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വേസ്റ്റായി കിടക്കുന്ന കുപ്പികളൊക്കെ എടുത്തിട്ട് ചെയ്തതാണത്. അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ മേലെ എത്തി. ഇക്ക ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, കാണാൻ പറ്റൂല, അസ്തമയം കാണാൻ പറ്റില്ല കേട്ടോ പറഞ്ഞ. അങ്ങനെ ബീച്ചിലെത്തിയപ്പോത്തിന് സൂര്യൻ സൂര്യൻ്റെ പാട്ടിന് പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല കാറ്റായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ ആകാശത്ത് റോക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളത് കണ്ടിട്ട് നിൽക്കാനോട് പറയായിരുന്നു മേലെ റോക്കറ്റ് ഉണ്ടെന്ന്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തിരക്കുണ്ടായിരുന്നു.
കണ്ടോ, മക്കൾ റോക്കറ്റ് നോക്കി നിൽക്കായിരുന്നു കേട്ടോ. കാണുന്നുണ്ടോന്നറിയില്ല, ആ കാണുന്നതാണ് കേട്ടോ റോക്കറ്റ്. അതിന് നല്ല നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, ചെറുപ്പത്തിലൊക്കെ നോക്കി നിൽക്കുമായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അത് നോക്കി നിന്നേ. പിന്നെ മക്കൾ അവിടെ എൻജോയ് ചെയ്തു കുറേ നേരം. ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നു. നല്ല ക്ലൈമറ്റാട്ടോ ഇപ്പോൾ ബീച്ചിലൊക്കെ പോയിരിക്കാൻ. അങ്ങനെ ഇക്ക മീശയൊക്കെ പിരിച്ച് ഭയങ്കര സ്റ്റൈലായി കാട്ടുന്നുണ്ട്. മീശ പിരിയില്ല പറഞ്ഞ് വീണ്ടും താത്തി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ തിരമാലൊക്കെ എണ്ണിയിരുന്ന് കുറച്ച് നേരം മക്കളവിടെ കളിച്ചൊക്കെ ചെയ്ത്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും നല്ലോണം എൻജോയ് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാട്ടോ ഇപ്പോൾ ബീച്ചിലൊക്കെ പോകാനും പുറത്തൊക്കെ പോകാനൊക്കെ. മഴയൊന്നുമില്ലല്ലോ, ഇപ്പം നല്ല നിലാവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് വ്ളോഗ് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.